ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കാലമായില്ലേ ചേച്ചി ലോങ് വീഡിയോ ഇട്ടിട്ട്. ചേച്ചി ഒരു പുതിയ പ്രൊഡക്ഷൻ യൂണിറ്റ് ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തത്. പിന്നെ നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് കൂട്ടുകാരുണ്ട് ചേച്ചിക്കിപ്പോൾ. baking ഒന്നും അറിയാത്ത തുടക്കക്കാരെയാണ് എല്ലാം ചേച്ചി സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി എല്ലാവരെയും പഠിപ്പിച്ചെടുക്കുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. നമ്മുടെ baking ക്ലാസ്സിൽ പഠിക്കുന്ന അധികം സ്റ്റുഡൻസ് പറയാറുള്ളത് ഓൺലൈൻ ക്ലാസ്സിനേക്കാൾ കൂടുതൽ ഓഫ്ലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാനാണ് ഇഷ്ടം എന്നാണ്. അപ്പം നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ ചേച്ചി ഈ കൂട്ടുകാരെ പഠിപ്പിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അധികം പേരും ചേച്ചിയോട് ചോദിച്ചിട്ടുള്ള ഒരു സംശയമാണ്, നമ്മൾ ബട്ടർ ബൺ ഉണ്ടാക്കുമ്പം അത് ബേക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും ക്രീം ഉള്ളിൽ വെച്ചിട്ടുള്ള ക്രീമൊക്കെ ഒലിച്ച് പുറത്തേക്ക് വരുന്നു എന്നുള്ളത്. അപ്പം അതുപോലെ നമുക്ക് ക്രീമൊന്നും പുറത്തേക്ക് ഒലിച്ച് വരാതിരിക്കാനായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കസ്റ്റേർഡ് ക്രീമാണ് ഇന്ന് ചേച്ചി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു പാത്രത്തിലേക്ക് കസ്റ്റേർഡ് പൗഡറും അതുപോലെ തന്നെ പഞ്ചസാരയും സെയിം അളവിൽ തന്നെ എടുത്താൽ മതി കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അലിയിപ്പിക്കുക. ഇനി നമ്മൾ സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ യോജിപ്പിച്ചെടുത്ത പാലും പഞ്ചസാരയും കസ്റ്റേർഡ് പൗഡറും കൂടെ അടുപ്പിൽ വെച്ചിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം. അവിടെ നിന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ മുഴുവനായിട്ടും കരിഞ്ഞു പിടിക്കും കേട്ടോ. അതുകൊണ്ട് മാറിപ്പോവാതെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. കുറച്ച് നേരം കുറച്ചധികം നേരം ഇളക്കണം, എന്നാലാണ് നന്നായിട്ടിത് കുറുകി വരത്തുള്ളൂ. ഇവിടെ പഴയ യൂണിറ്റിൽ നിന്ന് ചേച്ചി ഇങ്ങോട്ട് പോന്നപ്പോൾ എല്ലാവർക്കും നല്ല വിഷമമായിരുന്നു. ഇനി വീഡിയോസിലൊന്നും കാണാൻ പറ്റില്ലല്ലോ എന്ന് അവർ പറഞ്ഞു. എല്ലാവരുടെ അന്വേഷണവും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചേച്ചിയുടെ കൂടെ ഉള്ളവരെല്ലാവരും തന്നെ പുതിയ കുട്ടികളാണ്. അപ്പോൾ baking ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുട്ടികളാണ് ചേച്ചിയുടെ കൂടെ വന്നിട്ടുള്ളത്. ഇനി ഇവരെ എല്ലാവരെയും നന്നായിട്ട് ചേച്ചി baking പഠിപ്പിച്ച് കൊടുക്കാൻ പോവുകയാണ്. ഓരോരുത്തർക്കും ജോലി ഷിഫ്റ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. രാവിലെ ഏഴ് മണിക്ക് കുറേ പേര് വരും, പിന്നെ അവർ നേരത്തെ പോകും കേട്ടോ. പിന്നെ ചിലവരൊക്കെ ഒമ്പത് മണിക്കാണ് വരുന്നത്, അവരതിനനുസരിച്ച് താമസിച്ച് പോവും. ഒമ്പത് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം. കുറേ ദിവസം രാത്രി ഉറക്കമൊഴിഞ്ഞ് ഹാർഡ് വർക്ക് ചെയ്യുമായിരുന്നു, അതുകൊണ്ട് ഒച്ചയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കസ്റ്റേർഡ് ക്രീം നന്നായിട്ട് കുറുകി വരുമ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഏലക്കായുടെ പൗഡർ ചേർക്കുക, അതൊരു ടേസ്റ്റാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷനിലാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഒരു ചെറിയ കഷ്ണം വൈറ്റ് കോമ്പൗണ്ടും കൂടി ഇടുന്നുണ്ട്. അതൊക്കെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക കേട്ടോ. കുറച്ച് ടൈറ്റിൽ കുറുക്കിയെടുക്കണേ. നമ്മുടെ ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ്റെ അന്ന് baking ക്ലാസ് പഠിച്ചിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസ് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിക്ക് ഒത്തിരി സമ്മാനങ്ങളൊക്കെ കൊണ്ടു തന്നു കേട്ടോ. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളെല്ലാവരോടും. നിങ്ങളെല്ലാവരെയും കാണണമെന്ന് ചേച്ചിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്. നിങ്ങളിൽ ഇനി ആരെങ്കിലുമൊക്കെ ചേച്ചിയുടെ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചേച്ചി കാത്തിരിക്കും, എന്തായാലും വരണം കേട്ടോ.
നമ്മുടെ കസ്റ്റേർഡ് ക്രീം നന്നായിട്ട് ടൈറ്റായിട്ട് കുറുകിയില്ലെങ്കിൽ ബണ്ണിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ പിന്നെയും അത് ഒലിച്ച് പോകും കേട്ടോ. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ഇതേപോലെ നല്ല ടൈറ്റായിട്ട് കുറുകി കഴിയുമ്പം ഇതിനി നമുക്ക് തണുപ്പിച്ചെടുക്കാം. തണുപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തണുത്ത് കഴിയുമ്പം എടുത്ത് നമുക്ക് ബട്ടർ ബന്നിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ചേച്ചിയുടെ പ്ലേസ് എവിടെയാണെന്ന് ഒത്തിരി പേര് മെസ്സേജിൽ ചോദിക്കുന്നുണ്ട്. ചേച്ചി വയനാട്ടിലാണ്. വയനാട്ടിലെ അഞ്ചാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഷോപ്പുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിലെ വരുവാണെങ്കിൽ ഇവിടെ എന്തായാലും കയറാൻ മറക്കരുത്. നിങ്ങൾക്കിഷ്ടമുള്ള ഒരുപാട് ബേക്കറി ഐറ്റംസ് നല്ല ചൂടോടുകൂടി ചേച്ചി ഉണ്ടാക്കി തരാം കേട്ടോ. പിന്നെ നമ്മുടെ baking ക്ലാസ്സിന് നെക്സ്റ്റ് ബാച്ച് തുടങ്ങുന്നത് അടുത്ത മാസം അഞ്ചാം തീയതിയാണ്. ഇനി ആരെങ്കിലും ചേരാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ല റെസിപ്പിയായിട്ട് ചേച്ചി ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.